നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയാ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ തട്ടിപ്പ് കേസിൽ നിർണായക വഴിത്തിരിവ്. മൂന്ന് ജീവനക്കാരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഒരു വർഷത്തിനിടയിൽ എത്തിയത് അറുപത്തിയാറ് ലക്ഷം രൂപയാണ്. മൂന്ന് പേരുടെയും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതലുള്ള ബാങ്ക് അക്കൗണ്ടുകൾ പോലീസ് വിശദമായി
ഹായ്, ഹലോ, നമസ്കാരം, welcome back to my channel. അപ്പോൾ ഇന്ന് പതിവിൽ വിപരീതമായിട്ട് ഞാനൊരു ഒരു നമ്മുടെ യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ നമ്മുടെ ന്യൂസിൽ വരുന്ന ഒരു ന്യൂസിനെ കുറിച്ചാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. കാരണം എനിക്കങ്ങനെ ഒരു പതിവില്ല, എന്നാലും ഞാൻ വിചാരിച്ചു ഈ കാര്യത്തെക്കുറിച്ച് എനിക്ക് കുറച്ച് സംശയങ്ങളുണ്ട്. അപ്പോൾ അത് അതെന്തായാലും വന്ന് യൂട്യൂബ് ചാനലിൽ കൂടെ ചോദിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ റീസെൻ്റ്ലി കേട്ടോണ്ടിരിക്കുന്നതാണ് ദിയാകൃഷ്ണ യുടെ അവരുടെ ഓബയോസി എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ ഉണ്ടായേക്കുന്ന പ്രശ്നങ്ങളും അവരുടെ ചീറ്റിങ്ങും അവർ ചതിക്കപ്പെട്ടു എന്ന് പറയുന്ന കുറച്ച് ന്യൂസ് കേൾക്കുന്നു. അങ്ങനെ അപ്പം ഈ പറയുന്ന വ്യക്തികളെ, അതായത് ദിയാകൃഷ്ണ, അതായത് കൃഷ്ണകുമാറിൻ്റെ ഫുൾ ഫാമിലിയെ എല്ലാവരെയും വ്ളോഗ്സ് ഫോളോ ചെയ്യുന്ന ഒരാളാണ് ഞാൻ പേഴ്സണലി. എനിക്കതുകൊണ്ട് കുറച്ച് അവരെക്കുറിച്ച് കൂടുതൽ വ്ളോഗ്സിൽ കൂടെ ആയാലും അവരുടെ സ്റ്റോറീസ് ആയാലും അവർ ഷെയർ ചെയ്യുന്നതിലൂടെ അവർ പേഴ്സണലി എനിക്കറിയില്ലെങ്കിലും യൂട്യൂബ് വ്ളോഗിലൂടെ ഒരുപാട് എനിക്ക് അറിയാൻ പറ്റിയിട്ടുണ്ട്. നമ്മൾ വ്ളോഗ് കാണുന്നുണ്ട്, വ്ളോഗിൽ കാണുന്ന ആൾക്കാർ, അപ്പം അങ്ങനെയുള്ള ആൾക്കാർ, അപ്പം ഇവരുടെ കാര്യം അറിയാൻ നമുക്കൊരു പ്രത്യേക ക്യൂരിയോസിറ്റിയാണ്. അപ്പം എന്താ സംഭവിച്ചത്, അവർക്ക് എന്ത് പറ്റി, ദിയെ കടന്നു പോകുന്ന സിറ്റുവേഷനിൽ എനിക്കും കാണുമ്പോൾ വിഷമമുണ്ട്. കാരണം ഞാൻ ഈ പറയുന്ന പോലെ നമ്മുടെ ഒരു ഫാമിലി മെമ്പർ പോലെയാണ് ഈ യൂട്യൂബ് ചാനലിൽ നമ്മളവരുടെ വീഡിയോസ് കാണുന്നത്. അപ്പം നമ്മളുടെ അനിയത്തി അങ്ങനെ ഒരാൾക്ക് എന്തെങ്കിലും വന്നാൽ നമുക്കുണ്ടാകുന്ന ഫീലിങ്സ് അതുപോലെ എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ അവരുടെ യൂട്യൂബ് അത്ര ഇതായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എനിക്കും അറിയാനൊരാഗ്രഹം, എന്ത് പറ്റി ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നു. അപ്പോൾ ഇടയ്ക്ക് ഇൻസ്റ്റാഗ്രാമിൽ ദിയ ഷെയർ ചെയ്തേക്കുന്ന കണ്ടു, ഇതുപോലെ എന്നെ എൻ്റെ കമ്പനിയിൽ നിൽക്കുന്ന സ്റ്റാഫ് എന്നെ ഇതുപോലെ ചീറ്റ് ചെയ്തു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ആർക്ക് ആർക്കെങ്കിലും അങ്ങനെ ചീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും അവരുടെ അക്കൗണ്ടിൽ പൈസ അയച്ചിട്ടുണ്ടെങ്കിൽ അതിന് റിപ്ലൈ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് മെയിൽ I D ഒക്കെ കൊടുത്തിട്ട് എന്തൊക്കെയോ അങ്ങനെ നടന്നു. അപ്പം അത് കഴിഞ്ഞ് രണ്ട് ദിവസത്തേക്ക് അതിൻ്റെ ഒരു അനക്കമില്ല. അപ്പം ഞാൻ വിചാരിക്കുകയും ചെയ്തു എന്ത് പറ്റി, നമുക്ക് അറിയാനൊരു ഇത് എന്ത് പറ്റി എന്നുള്ളത്. അങ്ങനെ കുറച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇത് കാണുന്നത്. മൂന്ന് പെൺകുട്ടികൾ വന്നിട്ട് ഒരു ന്യൂസ് കൊടുക്കുന്നു. അത് ആദ്യം കേട്ടപ്പോൾ ഞാൻ ഷോക്കായി പോയി. പക്ഷെ എന്തായാലും എനിക്ക് എൻ്റെ മനസ്സിൽ എനിക്ക് അറിയാവുന്ന ആൾക്കാർ വെച്ചിട്ട് ഇതെനിക്ക് മനസ്സിലായി ഇവർ ഇത് ഫേക്ക് ചെയ്യാണെന്ന കേസ്. നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും, അവരുടെ സംസാരം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
നിങ്ങൾക്ക് ജസ്റ്റ് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും ദിയ എങ്ങനെ അവരെ ട്രീറ്റ് ചെയ്തതെന്ന്. നിങ്ങൾ തന്നെ നോക്ക്, നമ്മുടെ കുടുംബത്തിലെ ഒരാൾ ചെയ്യേണ്ട ഒരു ഇതാണ്, ഒരു കല്യാണം കഴിച്ചവർ ആണ് ഈ പൂജ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സിസ്റ്റേഴ്സ് ചെയ്യുന്നതാണ് ഈ പൂജ. അപ്പോൾ എത്രത്തോളം പേഴ്സണലി അറ്റാച്ച്മെൻറ്റ് ദിയയ്ക്ക് തോന്നിയിട്ടായിരിക്കും അവരെ വിളിച്ചതും അതുപോലെ അവർ ഈ ഈ ഒരു ചടങ്ങിന് വന്നതും.
എൻ്റെ മനസ്സിൽ എനിക്ക് അറിയാവുന്ന ആൾക്കാർ വെച്ചിട്ട് ഇതെനിക്ക് മനസ്സിലായി ഇവർ ഇത് ഫേക്ക് ചെയ്യാണെന്ന കേസ്. നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും, അവരുടെ സംസാരം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. പീഡന കേസ് പറയുന്നു, പിന്നെ ദിയയുടെ ഹസ്ബൻഡ് മോശമായിട്ട് പെരുമാറിയെന്ന് പറയുന്നു, പൂവാലനാന്ന് പറയുന്നു, എന്തൊക്കെയാ പറയുന്നത്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഇവരുടെ സിന്ധു കൃഷ്ണ യൂട്യൂബ് ചാനലിൽ നിന്ന് ഇവർ ഇവരെ വിളിച്ചു വരുത്തി സംസാരിച്ചതും കാര്യങ്ങളൊക്കെ ഉള്ള വീഡിയോ അവർ പബ്ലിഷ് ചെയ്യുന്നു. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കുറേ കള്ളി വെളിച്ചത്തായി, ഇവളുമാരെല്ലാം ഈ മൂന്ന് പേരും കുറേ കള്ളി വെളിച്ചത്തായി. ഇത് തട്ടിക്കൊണ്ടു പോകൽ അല്ല, പിന്നെ എന്താ പറയുക, ഇതുപോലെ അവർക്കെതിരെ മറ്റ് പ്രശ്നങ്ങൾ, അവരെ ഉപദ്രവിച്ചു, അവരെ പീഡനശ്രമം നടത്തി, ഡ്രസ്സിൽ പിടിച്ചു വലിച്ചു, കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലായി. യൂട്യൂബ് അതിൽ കാണുന്നവർക്ക് മനസ്സിലായി ഇവരെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയതല്ല, ഇവരെ എന്താ പറയുക, ഇവരെ അത്രയും ഇത് ആയിട്ട് അവർ ഇൻസിസ്റ്റ് ചെയ്ത് പറയിപ്പിച്ചതാണ് അവർ പറഞ്ഞത്. പക്ഷെ അങ്ങനെയല്ലെന്ന് നമുക്ക് മനസ്സിലായി, ഇത് കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി.
പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ എളുപ്പം ഉപയോഗിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്: സ്ത്രീ വിഷം എടുത്തിടുക, ജാതിക്കാർഡ് എടുത്തിടുക.
അപ്പം ഞാൻ എനിക്ക് ഉള്ള സംശയം എന്താണെന്ന് വെച്ചാൽ, കുറേ വീഡിയോസ് ഇപ്പം വന്നിട്ടുണ്ട്, നമുക്കത് കാണാം. അതുപോലെ എൻ്റെ ആ ആദ്യത്തെ സംശയം എന്താണെന്ന് വെച്ചാൽ, ഇവരെ കൊണ്ടുപോയി കംപ്ലൈൻറ്റ് കൊടുക്കുന്നു, പക്ഷെ ഇവർക്കെതിരെ അല്ല. രണ്ടാമത് മൂന്ന് ദിവസം കഴിഞ്ഞ കംപ്ലൈൻറ്റ് കൊടുക്കുന്ന ഈ മൂന്ന് സ്ത്രീകൾക്ക് സ്ത്രീകൾ കൊടുത്ത കംപ്ലൈൻറ്റിനെതിരെ ഇവർക്ക് ആണ് കേസ് വരുന്നതെന്ന് ആദ്യമേ. അതെനിക്ക് പെട്ടെന്ന് ഷോക്കായിപ്പോയി. കാരണം ഒരാൾ കേസ് കൊടുക്കുന്നു, അത് അന്വേഷിക്കുന്നതിന് മുമ്പേ കേസ്, അതായത് ഏത് ഏത് ആൾക്കാർക്കെതിരെയാണോ കേസ് കൊടുത്തത് അവർ കൊടുക്കുന്ന കേസിനെതിരെ പോലീസ് പ്രവർത്തിക്കുന്നു. ഇതുവരെ അവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇപ്പം തെളിവുകളൊക്കെ കിട്ടി എന്ന് പറയുന്ന ന്യൂസ് ഇന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞു. അവരുടെ ട്രാൻസാക്ഷൻസ്, ബാങ്ക് ഡീറ്റെയിൽസ് ഒക്കെ എടുത്തു, അതിലവർ പൈസ എടുത്തിട്ടുണ്ട് എന്നുള്ളത് അവർക്ക് അറിയാൻ കഴിഞ്ഞു. പക്ഷെ ഇതുവരെ അറസ്റ്റോ കാര്യങ്ങളോ ഒന്നും നടത്തിയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇനിയും ഒരുപക്ഷെ നമുക്കറിയില്ലല്ലോ, നമുക്ക് നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയാത്തതുകൊണ്ട് ചിലപ്പോൾ ഇനി തെളിവുകൾ വേണമായിരിക്കും, വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വേണമായിരിക്കും അറസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പം അതാ എനിക്ക് ഭയങ്കര. പിന്നെ അതുപോലെ തന്നെ മീഡിയാസ്, ഇന്ന് മീഡിയാസ് ചോദിച്ചു, പക്ഷെ മീഡിയാസ് ആ പെൺകുട്ടികളോട് ചോദിക്കുന്നത് ഞാൻ കേട്ടില്ല. മീഡിയാസ് ഇന്ന് പറഞ്ഞു അവരുടെ കയ്യിൽ തെറ്റുണ്ട്, അങ്ങനെ ഇങ്ങനെയാന്ന്. പക്ഷെ കുറേ മീഡിയാസ് പെൺകുട്ടികൾ മൂന്ന് പേരും കൂടെ ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവരോട് ഒരു വട്ടം പോലും ചോദിച്ചില്ല, നിങ്ങൾ പൈസ എടുത്തിട്ടുണ്ടോ, അല്ലെ നിങ്ങൾ കള്ളം ചെയ്തിട്ടുണ്ടോ എന്ന് ഒരു മീഡിയാസ് പോലും ചോദിച്ചിട്ടില്ല. അതും എനിക്ക് കുറച്ച് ഷോക്കിംഗ് ആയിട്ട് തോന്നി കേട്ടോ. പിന്നെ ഇന്ന് കുറേ വീഡിയോസ് കണ്ടു. അതിൽ ദിയ ദിയ ആ മൂന്ന് പെൺകുട്ടികളോട് എങ്ങനെയാ പെരുമാറുന്നതെന്ന് നമുക്ക് ആ ആ ചെറിയ ആ ഒരു എന്തോ ഷോർട്സ് ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതിലൂടെ നമുക്ക് മനസ്സിലാവും.
ആ എന്റെ ഓബയോസിൽ വർക്ക് ചെയ്യുന്ന കുട്ടിയാണ് അതേ അവിടെ. രാധ വന്നില്ലേ? ആ, കേറിക്കോ. ചെറിയൊരു എൻട്രി ഉണ്ട്.
അല്ലാതെ തന്നെ ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഇവരുടെ വീഡിയോസ് കാണുന്ന ആളാണ് ഞാൻ. ഇതിലല്ലാതെ തന്നെ ഈ മൂന്ന് പെൺകുട്ടികളും വേറെ കുറേ ഫങ്ഷൻസിലൊക്കെ പങ്കെടുത്തതായിട്ട് ഞാൻ ഈ യൂട്യൂബ് വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവർക്കും എടുത്ത് നോക്കി കാണാൻ പറ്റും. ഒരുപാട് വീഡിയോസിൽ അവർ അവർ സിസ്റ്റേഴ്സിനെ പോലെയാണെന്ന് അന്നും ദിയ പറഞ്ഞിട്ടുള്ളതാണ്. അവരത് വളരെ നന്നായിട്ട്, അവരുടെ കയ്യിൽ ആ എവിഡൻസ് ഇല്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ, തീർച്ചയായിട്ടും ഇവർക്കെതിരെ തന്നെ പോയേനെ. കാരണം ഒന്നാമത്തെ കാര്യം പാർട്ടി, ബി ജെ പി എന്നുള്ളൊരു പാർട്ടി ആയതുകൊണ്ട് തന്നെ തെറ്റ് ചെയ്താലും ശരി ചെയ്താലും അവർക്കെതിരെ പോകത്തുള്ളൂ. ഇവരുടെ കയ്യിൽ തെളിവുണ്ടായിരുന്നുകൊണ്ട് ഇവർ രക്ഷപ്പെട്ടു. ഇല്ല.
ചെയ്തു. പക്ഷെ ഇത്രയും അവരെന്നെ തമ്മിൽ ചോദിക്കണം, ഇത്രയും എടുത്താ അവരങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുക.
ഇല്ലേ? ഇല്ല. ഇല്ലേ? ഇല്ല. ഇല്ലേ? ഇല്ലെന്ന്. മുഖത്ത് നോക്കി കള്ളം പറയുന്നു ആ പന്നെ.
കണ്ണാടി വെച്ച് അവളാ ഇതിലെ ഏറ്റവും വലിയ ഇത്. അവളുടെ സംസാരം കേൾക്കുമ്പോഴേ നമുക്കറിയാം പക്കാ ഫ്രോഡാണ്, ഫുൾ ഫ്രോഡുകളാണ് മൂന്നെണ്ണം. അപ്പം ഇവരെ ഒന്നും ഒരു കമ്പനിയിലും ജോലിക്ക് കയറ്റരുത്, ദൈവത്തെ ഓർത്തു. ചെറിയ സംരംഭമാണെങ്കിൽ പോലും ജോലിക്ക് കയറ്റരുത്. അവർ കുറേ കള്ളക്കഥ, ടാക്സിൻ്റെ പേര് കള്ളക്കഥ, അങ്ങനെ കുറേ അടിച്ചു വിട്ടു. അപ്പം ഇപ്പം ഏറെക്കുറെ കാര്യങ്ങളൊക്കെ തെളിയിച്ചിട്ടുണ്ട്. പക്ഷെ ഇതുവരെ അറസ്റ്റ് ഇല്ലാത്തത് എന്താണെന്നാണ് എനിക്കൊരു കൺഫ്യൂഷൻ. മേ ബി ഉടനെ ഉണ്ടാവുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഒരു കാര്യം ഒന്ന് പറയണമെന്ന് തോന്നി. എന്തായാലും ഫുൾ സപ്പോർട്ട് ടു ദിയ. ഓരോരുത്തരും കേരളത്തിലെ ഒട്ടുമിക്ക ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട് സത്യം എന്താണെന്നുള്ളത്. അവർ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ഒരു ലേഡിയും കൂടാണ്. കാരണം നമുക്ക് വിഷമമുണ്ട്, അവർ ഏത് ഏതൊരു സിറ്റുവേഷനിൽ കൂടെ പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷേ ഞാനിങ്ങനെ ഇവരുടെ വീഡിയോസ് ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യുന്നതുകൊണ്ട് നമുക്കിങ്ങനെ ഞാൻ കംപ്ലീറ്റ് ഈ മൂന്നാല് ദിവസം ഈ ന്യൂസ് തന്നെ ഇങ്ങനെ കാണുമായിരുന്നു. അപ്പോൾ നമുക്ക് എന്തോ പറയണം എന്നിങ്ങനെ തോന്നി. കാരണം നമുക്കറിയാൻ പറ്റും ഒരു മനുഷ്യൻ നമ്മളിപ്പം നമ്മൾ തന്നെ ടെൻഷനായി, അയ്യോ അവർക്ക് എന്ത് പറ്റി കാണും. അപ്പോൾ അവരുടെ ആ ഒരു മാനസികാവസ്ഥ ആലോചിച്ച് നോക്കുക. ആ ഒരു സമയത്ത് ഇങ്ങനൊരു കേസ് വന്നപ്പം കുട്ടിയുടെ അച്ഛനെതിരെയും ഫുൾ ഫാമിലിക്കെതിരെ ഭയങ്കര മോശമായിട്ടാണ് വന്നത്. പിന്നെ അവിടുത്തെ ഓരോരുത്തരും മഹനയായാലും നന്നായിട്ടത് ഹാൻഡിൽ ചെയ്തു. അശ്വിനായാലും ദിയയായാലും സിന്ധു കൃഷ്ണ ആൻറ്റി ആയാലും പിന്നെ കൃഷ്ണകുമാർ, അങ്ങനെ എല്ലാവരും നന്നായിട്ട് അതിനെ ഹാൻഡിൽ ചെയ്തു. Hats off. ഇത് തെളിയും, സത്യം എന്നാലും തെളിയും. സത്യം ജയിക്കട്ടെ. Okay, bye.